നമസ്കാരം. പത്താം തരം തുല്യത മലയാളം. അതിലെ എല്ലാ പഠിതാക്കളെയും Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ദുരവസ്ഥ എന്ന കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ്. മഹാകവി കുമാരനാശാനാണ് ദുരവസ്ഥ എഴുതിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലിനെ കുറിച്ച് കമന്റുകളും ഇടണം. ആദ്യത്തെ ചോദ്യം വൺ വേഡ് മാതൃകയിലുള്ളതാണ്. നിൻ ചിന്തിതം സാധിച്ചു രത്നഗർഭേ എങ്ങനെ ചെയ്താൽ? ഉത്തരം ജാതി എന്നത് ഇല്ലാതെയാക്കിയാൽ. അടുത്തത് ദൃഷ്ടി എന്ന വാക്കിന് സമാന പദം എഴുതുക. എ കണ്ണ്, ബി മൂക്ക്, സി കൈ, ഡി ചെവി. ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ശരിയായ അർത്ഥം കണ്ണ് ആണ്. കോമരം എന്ന പദത്തിന്റെ അർത്ഥം എഴുതുക. അർത്ഥം വെളിച്ചപ്പാട്. അടുത്തത് നാല് വരികൾ തന്നിട്ടുണ്ട്. ക്രൂരയാം ജാതിയാൽ നൂനമലസിപ്പോയി കേരള മാതാവേ നിൻ വയറ്റിൽ എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാർ എത്രയോ തുഞ്ചന്മാർ കുഞ്ചന്മാരും. വരികൾ വ്യാഖ്യാനിക്കുക. ഇതാ ഉത്തരം. കേരളം അനേക വർഷങ്ങൾ ജാതി വ്യവസ്ഥയുടെ കൊടിയ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം തുടങ്ങിയ അവസ്ഥകൾ മനുഷ്യരെ സവർണർ, അവർണർ എന്നിങ്ങനെ രണ്ടു വിഭാഗങ്ങളാക്കി. അവർണർക്ക് വിദ്യാഭ്യാസം ചെയ്യാനോ ഉദ്യോഗം നേടാനോ സാധിച്ചിരുന്നില്ല. ജാതി വ്യവസ്ഥയുടെ കരാള ഹസ്തങ്ങൾ പിടികൂടിയിരുന്നില്ലെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛനെ പോലെയോ കുഞ്ചൻ നമ്പ്യാരെ പോലെയോ ഉള്ള വിഖ്യാത കവികളും ശങ്കരാചാര്യരെ പോലെയുള്ള പണ്ഡിത ശ്രേഷ്ഠന്മാരും പ്രഗത്ഭരായ രാജ്യതന്ത്രജ്ഞന്മാരായ ഭരണാധിപന്മാരെ പോലെയുള്ളവരും താഴ്ന്ന സമുദായത്തിൽ നിന്നും ഉദിച്ചു വരുമായിരുന്നു. കഴിവുകൾ ഇല്ലാത്തവരല്ല അവർ, എന്നാൽ സാഹചര്യം അനുവദിച്ചില്ല. അടുത്തത് വൺ വേഡ് മാതൃകയിലുള്ള ഒരു ചോദ്യമാണ്. ആധുനിക കവിത്രയത്തിൽ പെടാത്ത കവി ആര്? A Kumaranasan, B Vallathol, C Ulloor, D Kunchan Nambiar. ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. മറ്റു മൂന്ന് പേരും ആധുനിക കവിത്രയത്തിലെ കവികളാണ്. അടുത്തത് സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവി മഹാകവി കുമാരനാശാൻ.
അടുത്ത ചോദ്യം, വാച്ചിടും കല്ലുകൾ ഭാരതാംബേ, അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. ഭാരതാംബെ, ഭാരതാംബ എന്നെടുത്താൽ മതി. ഭാരതമാകുന്ന അമ്പ. താണു കിടക്കുന്നു നിൻ കുക്ഷിയിൽ, അടിവരയിട്ട പദത്തിന് സമാനമായ പദം. കുക്ഷി എന്ന പദത്തിന്റെ അടിയിലാണ് വരച്ചിരിക്കുന്നത്. സമാനമായ പദം എന്ന് വെച്ചാൽ അതേ അർത്ഥം വരുന്ന മറ്റൊരു പദം. എ പാദം, ബി ശിരസ്, സി ഉദരം, ഡി കണ്ണ്. ഉത്തരം ഉദരം എന്നതാണ്. അടുത്തത്, രത്നഗർഭേ എന്ന് കവി വിളിക്കുന്നത് ആരെയാവാം? കവിതയിൽ ഈ വിശേഷണത്തിന് മറ്റ് അർത്ഥങ്ങൾ കൽപ്പിക്കാനാവുമോ? നിരീക്ഷണങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യുക. രത്നഗർഭേ എന്ന് വിളിക്കുന്നത് മറ്റാരെയുമല്ല, നമ്മുടെ മാതൃരാജ്യമായ കേരളത്തിനെയാണ്. കേരള മാതാവിന്റെ വയറ്റിൽ അനേകം രത്നങ്ങളുണ്ട്. രത്നങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് താഴ്ന്ന സമുദായത്തിൽപ്പെട്ട മനുഷ്യരെയാണ്. രത്നം അമൂല്യമായതും അതീവ ശോഭയുള്ളതുമാണ്. എന്നാൽ മണ്ണിൽ നിന്നും ഖനനം ചെയ്തെടുക്കുമ്പോൾ അത് വെറും കല്ല് മാത്രമാണ്. ആ കല്ലിനെ തേച്ചു മിനുക്കി എടുക്കുമ്പോഴാണ് അത് അമൂല്യമായ രത്നമാകുന്നത്. രത്നം പോലെ വിശിഷ്ടമായ കഴിവുകളുള്ള മനുഷ്യർ താഴ്ന്ന ജാതിയിലുണ്ട്. അവരെ കണ്ടെത്തി അവരുടെ ബുദ്ധിയും കഴിവുകളും വളർത്തിയാൽ ആ മനുഷ്യർ രത്നം പോലെ അമൂല്യവും വിശിഷ്ടവുമാകും. എന്നാൽ കേരളം അക്കാലത്ത് ജാതി വ്യവസ്ഥയുടെ കൈകളിലായിരുന്നതിനാൽ പിന്നോക്ക വിഭാഗക്കാർക്ക് ഉയർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അടുത്തത് വരികൾ വ്യാഖ്യാനിക്കുക. തേച്ചുമിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ താണുകിടക്കുന്നു നിൻ കുക്ഷിയിൽ ചാണ കാണാതെ ആറേഴു കോടിയെന്നും. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. എക്സാമുകൾക്കൊക്കെ ചോദിക്കാൻ വളരെ സാധ്യതയുമുണ്ട്. ശ്രദ്ധയോടെ പഠിക്കുക. തേച്ചു മിനുക്കിയാൽ അമൂല്യമായി മാറുന്ന രത്നങ്ങൾക്ക് തുല്യരായ ആറേഴു കോടി ജനങ്ങൾ ഭാരതാംബയുടെ ഉദരത്തിൽ ഉണ്ടെന്നാണ് കവി അർത്ഥമാക്കുന്നത്. ജാതി വ്യവസ്ഥ മനുഷ്യനെ സവർണനെന്നും അവർണനെന്നും വേർതിരിച്ച കാലഘട്ടത്തെയാണ് കവി അവതരിപ്പിക്കുന്നത്. താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവർ എത്ര തന്നെ ബുദ്ധിയും കഴിവും ഉള്ളവരാണെങ്കിൽ കൂടി അവരുടെ തൊഴിലുകൾ ചെയ്ത് മാത്രം ജീവിക്കണം. വിദ്യാഭ്യാസം ചെയ്യാനോ ഉദ്യോഗം നേടാനോ അവർക്ക് അവകാശമില്ല.
രത്നം മണ്ണിൽ നിന്നും ഖനനം ചെയ്തെടുക്കുമ്പോൾ അത് വെറുമൊരു കല്ലു മാത്രമാണ്. ആ കല്ലിനെ തേച്ചു മിനുക്കി എടുക്കുമ്പോൾ അത് അമൂല്യമായ രത്നമായി മാറുന്നു. അതുപോലെ താഴ്ന്ന സമുദായത്തിൽ ജനിച്ച മിടുക്കന്മാരെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസം നൽകി വളർത്തിയെങ്കിൽ എത്രയോ മഹത് വ്യക്തികൾ അവരിൽ നിന്നും ജനിക്കുമായിരുന്നു. തേച്ചു മിനുക്കിയെടുക്കാൻ വിധിക്കപ്പെടാതെ ആറേഴു കോടി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ ഭാരതനാട്ടിൽ ഉണ്ടെന്നർത്ഥം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രീനാരായണ ഗുരുവിനെ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ എന്തൊക്കെയാകാം? ഈ കാവ്യഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. കേരള നവോത്ഥാന ചരിത്രത്തിലെ ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥ കൊടികുത്തി വാണിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ജാതി മനുഷ്യനെ സവർണൻ അവർണൻ ഇങ്ങനെ രണ്ടായി വേർതിരിച്ചിരുന്നു. മനുഷ്യരെ തുല്യരായി കണ്ടിരുന്നില്ല. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം ഇതിനെല്ലാം പുറമെ സവർണ മേധാവിത്വവും ജാതി വ്യവസ്ഥയുടെ ഭാഗങ്ങളായിരുന്നു. ക്ഷേത്രാരാധന, വിദ്യാഭ്യാസം, ഉയർന്ന ഉദ്യോഗം ഇവയെല്ലാം താഴ്ന്ന ജാതിക്കാർക്ക് ലഭ്യമായിരുന്നില്ല. താഴ്ന്ന ജാതിക്കാരൻ ഉയർന്ന ജാതിക്കാരനെ കണ്ടാൽ പോലും അയിത്തം കൽപ്പിക്കുന്ന കാലഘട്ടം, അസമത്വവും അസ്വാതന്ത്ര്യവും നടമാടിയിരുന്ന കാലം. ഇത്തരത്തിലുള്ള സാമൂഹ്യ തിന്മകൾ ഗുരുവിനെ വേദനിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് മനുഷ്യരെല്ലാം സമന്മാരായിരുന്നു. ജാതി വ്യവസ്ഥ മൂലം കഴിവുകൾ ഉള്ളവർക്കും ഒന്നുമാകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതിനാൽ ജാതി വ്യവസ്ഥ ഇല്ലാതാകുകയും മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന ചിന്തയിൽ ഉയർന്നു വരേണ്ടതിന്റെ പ്രസക്തിയും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യരെ രണ്ടു തരത്തിൽ കാണുന്നത് ജാതി വ്യവസ്ഥ മൂലമാണെന്ന് മനസ്സിലാക്കിയ ഗുരു മനുഷ്യന് ഒരു ജാതിയും മതവും ദൈവവും മാത്രമേ ഉള്ളൂ എങ്കിൽ ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്നത് അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി തുടങ്ങിയ മഹത് സന്ദേശങ്ങൾ നമുക്ക് നൽകിയത്. അടുത്ത ചോദ്യം, കുമാരനാശാനും കേരളീയ നവോത്ഥാനവും എന്ന വിഷയത്തിൽ ഒരു പ്രഭാഷണം തയ്യാറാക്കുക. സമൂഹത്തിൽ ജാതി വിവേചനം അതിന്റെ പാരമ്യത്തിൽ നിന്ന കാലത്ത് നവോത്ഥാനത്തിനായി പോരാടിയ മഹാകവിയാണ് കുമാരനാശാൻ. ആശാന്റെ കൃതികൾ കേരളീയ സാമൂഹിക ജീവിതത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി.
കവിത നവോത്ഥാനത്തിന്റെ വാക്കായി മാറ്റുകയാണ് അദ്ദേഹം ചെയ്തത്. അടിമത്തമില്ലായ്മ, ജാതിമത വർണ്ണ വ്യത്യാസമില്ലാത്ത സമൂഹം, ചൂഷണമുക്തമായ സമുദായം ഇവയ്ക്കെല്ലാം വേണ്ടി തന്റെ കവിതയെ ആയുധങ്ങളാക്കി അദ്ദേഹം മാറ്റി. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റും അതുകളെ നിങ്ങളെ താൻ എന്ന പ്രഖ്യാപനത്തിലൂടെ അടിമ ചരിത്രത്തെ മാറ്റാൻ അദ്ദേഹം ശ്രമിച്ചു. ദുരവസ്ഥയിലൂടെ ജാതി വ്യവസ്ഥ സൃഷ്ടിച്ചിരുന്ന തൊട്ടുകൂടായ്മയുടെ കാണാച്ചരട് പൊട്ടിക്കുകയും സ്ത്രീക്ക് പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ടെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രിയ രാഘവ വന്ദനം, ഭവാനുയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ, ഭയമറ്റു പറന്നുപോയിടാം സ്വയം ഈ ദ്യോവിലൊരാശയം വിന എന്ന് ചിന്താവിഷ്ടയായ സീതയിൽ സീതയുടെ വാക്കുകളിൽ ആധുനിക സ്ത്രീ സ്ത്രീയുടെ സ്വാതന്ത്ര്യ അവകാശങ്ങളാണ് കാണുന്നത്. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. വളരെ പ്രസക്തമായ രണ്ട് വരികളാണിത്. അതിനു മുൻപ് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്നീ രണ്ടു വരികൾ കൂടിയുണ്ട് എന്ന് വിശ്വസിച്ച ആശാന്റെ സ്വാതന്ത്ര്യബോധത്തിന്റെ അടിത്തറ വിശ്വപ്രേമം തന്നെയായിരുന്നു. ജാതിജന്യങ്ങളായ ഉച്ചനീചത്വങ്ങൾക്കും അനാചാരങ്ങൾക്കും അസ്വാതന്ത്ര്യങ്ങൾക്കും എതിരായി ആശാൻ ഉയർത്തിയ കവിതയുടെ കൊടുങ്കാറ്റാണ് കഴിഞ്ഞ നൂറ്റാണ്ടിനെ നവോത്ഥാനത്തിന്റെ നൂറ്റാണ്ടാക്കി മാറ്റിയത്. ജാതി വ്യവസ്ഥയുടെ തീക്ഷ്ണത വ്യക്തമാക്കുന്ന വരികൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി എഴുതുക. ഏറ്റവും തീക്ഷ്ണത വ്യക്തമാക്കുന്ന വരികളാണിത്. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. കണ്ടാൽ പോലും അയിത്തം വരുന്ന അർത്ഥം. അടുത്ത ചോദ്യം, ആശാൻ കവിതകളുടെ സവിശേഷതകൾ എന്തെല്ലാം? ദാർശനികതയും സ്നേഹമാഹാത്മ്യവും വിപ്ലവബോധവും ഒരുപോലെ നിൽക്കുന്ന കാവ്യശൈലിയാണ് കുമാരനാശാന്റേത്. ആശാന്റെ കാവ്യങ്ങളിൽ എവിടെയും പ്രകാശിക്കുന്നത് സ്നേഹത്തിന്റെ രൂപഭേദങ്ങളായ പ്രേമം, കരുണം, സൗഹാർദ്ദം തുടങ്ങിയ ഭാവങ്ങളാണ്. അഗാധമായ തത്വചിന്ത, ആശയസമ്പത്ത്, മനോഹരങ്ങളായ ഉല്ലേഖ കൽപ്പനകൾ, അതിസൂക്ഷ്മമായ പ്രകൃതി നിരീക്ഷണം എന്നിവയാണ് ആശാൻ കവിതകളുടെ കാതൽ. അദ്ദേഹത്തിന്റെ ഏത് കൃതിയിലും ആത്മീയമായ സന്ദേശം കാണാൻ സാധിക്കും. കൂടാതെ ഭാവനിർഭരമായ നാടകീയതയും ആശാൻ കൃതികളുടെ സവിശേഷതയാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ പാഠഭാഗത്തു നിന്നും നിങ്ങൾക്ക് നൽകുന്നത്. ഞാൻ ഇതിനു മുൻപ് ഈ പാഠവുമായി ബന്ധപ്പെട്ട് ഒരു വോയിസ് രൂപത്തിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിത് റിട്ടേൺ രീതിയിൽ തയ്യാറാക്കി നൽകുകയാണ്. രണ്ട് വീഡിയോയും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.